വിഷ്ണുവിനെതിരെയുള്ള കേസിനെതിരെ അനാമിക പ്രതികരിക്കുന്നു. തന്റെ ഭർത്താവും ഞാനും വിവാഹം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ബന്ധപ്പെട്ടിട്ടുള്ളൂ. ഞങ്ങൾക്കൊരു പെൺകുട്ടിയാണ്. അവളുടെ ഭാവി നിങ്ങൾ എല്ലാവരും കൂടി തകർക്കുകയാണല്ലോ. എനിക്കൊരു പരാതിയുമില്ല. എനിക്കെന്റെ ഭർത്താവിനെയും അമ്മയെയും വേണം. ഞാനിപ്പോൾ സന്തോഷത്തോടെ ജീവിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലം മാത്രമേ ആയിട്ടുള്ളൂ. ഞാൻ അനാഥയായിരുന്നു. ഇപ്പോൾ എനിക്കൊരു ഭർത്താവും കുട്ടിയുമുണ്ട്. ഞാൻ വളരെ സന്തോഷത്തിലാണ് ജീവിക്കുന്നത്. ഇപ്പോൾ എനിക്ക് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ്. എല്ലാവരും വേറൊരു കണ്ണോട് കൂടിയാണ് എന്നെയും എന്റെ മകളെയും നോക്കുന്നത്. ഒരു പെണ്ണിനും ഈ ഒരു അവസ്ഥ ഉണ്ടാവരുത്. സ്വന്തം ഭർത്താവും ഞാനും തമ്മിൽ ബന്ധപ്പെട്ട ദിവസം പോലും പുറത്തു പറയേണ്ട ഒരവസ്ഥ. നാളെ എന്റെ ഈ കുഞ്ഞ് വളരുമ്പോൾ അവൾക്കുണ്ടാവുന്ന ഒരു മാനസികാവസ്ഥ. നിങ്ങൾ എന്തും യൂട്യൂബിൽ വന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കണം. ഇതൊക്കെ കേൾക്കുമ്പോൾ ഉണ്ടാവുന്ന ഞങ്ങളുടെ ഒരു അവസ്ഥ. ഒരുപാട് യൂട്യൂബേഴ്സ് ഞങ്ങളെപ്പറ്റി വളരെ മോശം രീതിയിലാണ് പറയുന്നത്. ഞാൻ 18 വയസ്സായതിനു ശേഷമാണ് കല്യാണം കഴിച്ചതും ബന്ധപ്പെട്ടതും ഞങ്ങൾക്കൊരു കുഞ്ഞ് പിറന്നതും. ഇതൊരു വാർത്താ സമ്മേളനത്തിന് മുന്നിൽ വന്ന് പറയേണ്ട എന്റെ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. ഞങ്ങളെ വെറുതെ വിടണം. എനിക്ക് എന്റെ ഭർത്താവിനെയും അമ്മയെയും വേണം. അമ്മ കാരണമാണ് എനിക്ക് ഈ ഒരു ജീവിതം കിട്ടിയത്. ഞാനൊരു അനാഥയാണ്. ഇപ്പോൾ എനിക്ക് ഭർത്താവും മകളുമുണ്ട്. ഇതിനൊക്കെ കാരണം എന്റെ ഗിരിജാമ്മയാണ്. അമ്മയെ വെറുതെ വിടണം.